എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്നത് ഈ വാം, അതായത് മൈക്കോറൈസ എന്ന് പറഞ്ഞ ഒരു ഫംഗസ് ആണ്. അപ്പോൾ ഈ ഫംഗസ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ഒരു പൗഡർ ഫാമിലിയാണ്, എച്ച് ഡി ഫാമിലിയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ഡ്രമ്മിന് അമ്പത് ഗ്രാം മതി.
ഓക്കെ.
അപ്പോൾ ഒരു ഇത് നൂറ് ഗ്രാം വില വരുന്നത് നമുക്ക് നാനൂറ്റി എഴുപത് രൂപയാണ്.
ഓക്കെ.
അപ്പോൾ രണ്ട് ഡ്രമ്മിന് ഇതുണ്ട്. അപ്പോൾ ഇത് ഈ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് അല്ലെങ്കിൽ വളം കൂടുതൽ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ചുവട്ടിലൊന്ന് ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാം വെച്ച് ഒരു ചെടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇട്ട് കൊടുക്കുന്നത് കോസ്റ്റ്ലിയാണ്, അതിനെക്കാട്ടും കലക്കി ഒളിക്കുന്നുണ്ടെങ്കിൽ, ഇല്ല നമ്മൾ വളപ്രയോഗം ചെയ്യുമ്പോൾ ആ വളത്തിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പുതിയ വേര്, ഇപ്പം എല്ലാവർക്കും വേരുണ്ട്, പക്ഷെ ഫൈബ്രസ് റൂട്ട് കുറവാണ്, പൊടി വേര് കുറവാണ്.
ഓക്കെ. Okay.
ആ പൊടി വേരുണ്ടാക്കി എടുക്കാനുള്ള സപ്പോർട്ട് ഈ പറയുന്ന മൈക്കോറൈസ ഉണ്ടാക്കി തരും. അപ്പോൾ പൊടിവേരുണ്ടാകുമ്പോൾ വേരുകേട് കുറയും, നിമാവിരയുടെ ആക്രമം കുറയും, പിന്നെ ആവശ്യമുള്ള ന്യൂട്രിയൻസ് പെർഫെക്റ്റായിട്ട് ചെടിക്ക് ഇത് വലിച്ചെടുത്ത് തരും.
Okay.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പറയുന്ന മിത്ര ഈ വാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ വേരുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വേരുള്ളപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് ഈൽഡും കായ് സെറ്റിങ്സും നല്ലപോലെ ഉണ്ടാകും.
ഇതിന്റെ അവൈലബിലിറ്റി എങ്ങനെയാ?
അവൈലബിലിറ്റി കെ വി കെയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇതാണ് വാം.
പ്രിയപ്പെട്ട സുധാകർ സൗന്ദര്യ സാറ്, ഇപ്പോൾ കെ വി കെയിലെ പല കർഷകർ അഴുകൽ സ്പെഷ്യൽ ഉപയോഗിച്ച് നല്ല റിസൾട്ടാണ് പറയുന്നത്. അതുപോലെ ഡോളോമൈറ്റ് ഉണ്ടല്ലേ, പക്ഷെ പല കർഷകർക്ക് ഇതിന്റെ അവൈലബിലിറ്റി ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. അതിനെപ്പറ്റി എന്താ പറയാ?
ഓക്കെ, അല്ല, ഇപ്പം നമ്മൾക്ക് അളുകൽ സ്പെഷ്യൽ ഒരു ലാസ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് ആയിട്ട് കർഷകർക്ക് റെഗുലർ ആയിട്ട് കൊടുക്കുന്നതാണ്, അവൈലബിൾ ആണ്, എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഒരു ഡ്രമ്മിന് രണ്ട് കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കും.
ഓക്കെ.
എൺപത് ശതമാനം കർഷകരും സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ.
ഒരു അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ഈ തട്ടമറിച്ചിൽ മാത്രമേ ആളുകളെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആളുകൾ തട്ടമറിച്ചിൽ കൺട്രോൾ ചെയ്യാൻ ബെസ്റ്റ് റിസൾട്ട് തന്നെ പറയാൻ പറ്റും.
ഈ ഒരു കാലാവസ്ഥ ഉപയോഗിക്കാൻ കഴിയും.
അതെ അതെ, യൂസ് ചെയ്യാം.
ഓക്കെ.
പിന്നെ നമുക്ക് ഡോളമൈറ്റ് അവൈലബിൾ ആണ്. ഡോളമൈറ്റ് ഒരു ചെടിക്ക് ഒരു കിലോ വെച്ച് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ക്വാളിറ്റി ആയിട്ടുള്ള ഡോളമൈറ്റ് തന്നെ ലഭ്യമാണ് കെ വി കെയിൽ.
ഓക്കെ.
അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യുക.
ഓക്കെ.
പിന്നെ നമുക്ക് പലതരത്തിലുള്ള ന്യൂട്രിയൻസ് ലഭ്യമാണ്. അത് ഈ ഒരു കാലാവസ്ഥ മാറിക്കഴിയുമ്പോൾ യൂസ് ചെയ്യും.
മഴക്കാലത്തിന് ശേഷം അല്ലെ, തെളിവ് കാണുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം.
അതെ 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 അതെ. പിന്നെ മിത്രക്കുമിളുകൾ നമ്മളിപ്പോൾ പുതിയ പുതിയ കുറേ മിത്രക്കുമിളുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ തന്നെ അസോസ്പൈറിലത്തിൻ്റെ യൂണിറ്റ് ഉണ്ട്, പാസോ ബാക്ടീരിയൻ്റെ യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ Pseudomonas, Bacillus subtilis, Bacillus megaterium, അതുപോലെ തന്നെ ഈ പറയുന്ന ട്രൈക്കോഡെർമ, എല്ലാത്തിനും യൂണിറ്റ്സ് നമുക്ക് ഇപ്പോൾ.